ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. എല്ലാ സജ്ജനങ്ങൾക്കും ആലിലക്കണ്ണൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരു പരമ്പരാം. ഓം ഗജാനനം ഭൂതഗണാതിസേവിതം കവിത്വജംബൂഫലസാരഭക്ഷിണം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വരപാദപങ്കജം. ഓം യാ കുന്ദേന്ദു തുഷാരഹാരധവളായ ശുഭ്രവസ്ത്രവൃതവീണാവരദണ്ഡമണ്ഡിതകരായ ശ്വേതപത്മാസന യാ വാഗ്ഭോ പ്രദാതൃനയനാ സൗഭാഗ്യസമ്പൽക്കരി സാമാംബാ സരസ്വതി നിശേഷജാഠ്യാവഹാം. ഓം. അപ്പോൾ നമ്മുടെ ദശരഥ മഹാരാജാവിന് പുത്രന്മാരില്ല എന്ന് പറഞ്ഞതിനെക്കുറിച്ച് ഇപ്പോൾ മഹർഷിമാരെല്ലാവരും കൂടെ ചേർന്ന് പറഞ്ഞു, വിഭാണ്ഡക മഹർഷിയുടെ പുത്രനായ ഋഷ്യശൃംഗനെ കൊണ്ടുവന്ന് പുത്രകാമേഷ്ടി യാഗം നടത്തുക, അങ്ങനെയാണെങ്കിൽ പുത്രരുണ്ടാവും എന്ന് പറഞ്ഞു. അതിൻ പ്രകാരം ഋഷ്യശൃംഗനെ നാട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരാനായി മഹാരാജാവ് ബ്രാഹ്മണരോടും മുനിശ്രേഷ്ഠന്മാരോടും ആവശ്യപ്പെടുന്നു. അപ്പോൾ അവർ പറയുന്നു, ഇല്ല, നമ്മൾ പോവില്ല, കാരണം വിഭാണ്ഡക മഹർഷി നമ്മുടെ ശപിക്കും, നമ്മെ ശപിക്കും, അതുകൊണ്ട് നമ്മൾ പോവില്ല എന്ന് പറയുന്നു. എന്നിട്ട് ഇതേ ബ്രാഹ്മണർ തന്നെ രാജാവിനോട് ഉപദേശിക്കുന്നുണ്ട്, നമ്മളൊരു പരിപാടി ആസൂത്രണം ചെയ്തിട്ടുണ്ട്, അതുവഴി നമുക്കെന്ത് ചെയ്യാൻ പറ്റും, ഈ ഋഷ്യശൃംഗ മഹർഷിയെ നാട്ടിലേക്ക് കൊണ്ടുവരാം എന്ന് പറയുന്നു. എന്താണ് ആ വഴി എന്ന് ചോദിക്കുമ്പോൾ അവർ പറയുന്നു, അഭ്യുദയകാംക്ഷികളായ ഞങ്ങളൊരു വഴി കണ്ടിട്ടുണ്ട്, ആ വഴി ഇതാണ്. നമ്മുടെ കൊട്ടാരത്തിലെ അല്ലെങ്കിൽ നമ്മുടെ ദേവദാസികളായിട്ടുള്ള നർത്തകിമാരായിട്ടുള്ള സുന്ദരിമാരായ സ്ത്രീകളെ അതിന് നിയോഗിക്കുക. അവരെന്ത് ചെയ്യും? ഋഷ്യശൃംഗ മഹർഷിയെ കൊണ്ടുവരും. കാരണം സ്വന്തം പിതാവിനെ അല്ലാതെ മനുഷ്യരായിട്ടുള്ള മറ്റാരെയും ഋഷ്യശൃംഗൻ കണ്ടിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ അവർ പുതിയൊരു രീതി പരീക്ഷിക്കുകയാണ്. അതായത് ഒരു സ്ത്രീയെ കൊണ്ട് ഋഷ്യശൃംഗനെ കൊണ്ടുവരുത്തിപ്പിക്കാനുള്ള പരിപാടിയാണ് ആസൂത്രണം ചെയ്യുന്നത്. ഇന്നത്തെ നമ്മുടെ കാലഘട്ടത്തിലൊക്കെ തന്നെയാണ് സ്ത്രീകളൊക്കെ തന്നെയാണ് പുരുഷന്മാരെ വശീകരിക്കുന്നതിൽ മിടുക്കരായിട്ട് ഉള്ളത്. അപ്പോൾ എന്തായാലും അപ്പോൾ ഈ വിഭാണ്ഡക മഹർഷിയുടെ ആശ്രമത്തിനരികെ ഈ സ്ത്രീകൾ പോകുന്നു. അവിടെ തമ്പടിച്ച് നിൽക്കുന്ന ഇവർ ഒരു ദിവസം ഋഷ്യശൃംഗ മഹർഷിയെ കാണുന്നു. ഋഷ്യശൃംഗൻ ഇവരെ കാണുമ്പോൾ ഋഷ്യശൃംഗ മഹർഷി പറയുന്നു, ഇത്രത്തോളം സൗന്ദര്യവതികളായ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ആൾക്കാരെ ഞാൻ അധികം കണ്ടിട്ടില്ല, നിങ്ങൾ ആരാണ്, എന്താണ് ഇവിടെ വന്ന് നിൽക്കുന്നതെന്ന് ചോദിക്കുന്നു. അപ്പോൾ സ്ത്രീകൾ പറയുന്നു, നമ്മൾ എന്താണ്, നമ്മൾ കൊട്ടാരത്തിൽ നിന്ന് വന്നവരാണ്, അങ്ങ് ആരാണ് എന്ന് ചോദിക്കുമ്പോൾ ഋഷ്യശൃംഗ മഹർഷി പറയുന്നു, ഞാൻ വിഭാണ്ഡകൻ എന്ന മഹർഷിയുടെ പുത്രനാണ്.
അപ്പോൾ നിങ്ങൾ എൻ്റെ ആതിഥ്യ മര്യാദ സ്വീകരിക്കാനായി എൻ്റെ ഗൃഹത്തിലേക്ക് വന്നാലും എന്ന് പറയുന്നു. അപ്പോൾ ഈ ഋഷ്യശൃംഗ മഹർഷിയോടൊപ്പം ആശ്രമത്തിലേക്ക് എത്തിച്ചേരുന്ന ഈ സുന്ദരികളായ ദേവദാസികൾ അവിടെ ജലവും ഫലമൂലാദികളുമൊക്കെ ഭക്ഷിച്ച് ആതിഥ്യ മര്യാദയൊക്കെ സ്വീകരിച്ച് അവിടെ ഇരിക്കുന്നു. ആ അവസരത്തിൽ വിഭാണ്ഡ മഹർഷി എപ്പോഴെത്തിച്ചേരും എന്നുള്ള ഒരു ഭയം ഇവരുടെ ഉള്ളിലുള്ളതുകൊണ്ട് ഇവർ ഋഷ്യശൃംഗനോട് മഹർഷിയോട് പറയുന്നു, നമ്മൾ പോകുന്നു, നമ്മുടെ ആതിഥ്യ മര്യാദകളും നിങ്ങളുടെ ആതിഥ്യ മര്യാദകളും വളരെ വ്യത്യസ്തമാണ്. അപ്പോൾ ഞങ്ങളുടെ ബഹുമാനങ്ങളും ആതിഥ്യ മര്യാദകളും സ്വീകരിക്കുന്നതിന് വേണ്ടി നമ്മുടെ നാട്ടിലേക്ക് അങ്ങൊരു ദിവസം വരണം എന്ന് പറഞ്ഞ് ക്ഷണിക്കുന്നു. അപ്പോൾ ഇങ്ങനെ ഈ ആതിഥ്യ മര്യാദകൾ തികച്ചും വ്യത്യസ്തമാണെന്നും ഞങ്ങളുടെ ആദരവും ബഹുമാനവും ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ഒരു ദിവസം അങ്ങോട്ട് വരണം എന്നും പറയുന്നു. അങ്ങനെ ഋഷ്യശൃംഗ മഹർഷി ഒരു ദിവസം ഇങ്ങോട്ടേക്ക് വരുന്നു. അപ്പോൾ ഈ ഫലമൂലാദികൾ മാത്രം ഭക്ഷിച്ചുള്ള ഋഷ്യശൃംഗൻ ഇവർ കൊടുക്കുന്ന സ്വാദേറിയ ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിക്കുമ്പോൾ സ്വാഭാവികമായും മനസ്സിനൊരു ചാഞ്ചല്യമുണ്ടാവുന്നു. അങ്ങനെ ഇതുവരെ തൻ്റെ പിതാവിനെ മാത്രം കണ്ടു വളർന്ന ഋഷ്യശൃംഗ മഹർഷിക്ക് ഈ സുന്ദരികളായ ദേവദാസികളെ കാണുമ്പോൾ അവരും പുരുഷന്മാരാണ് എന്നാണ് ഋഷ്യശൃംഗ മഹർഷി ധരിക്കുന്നത്. അപ്പോൾ ഈ യുവതികൾ അല്ലെങ്കിൽ ഇവർ തിരിച്ചു പോകുന്ന ഒരു അവസരത്തിൽ ഋഷ്യശൃംഗ മഹർഷിക്ക് ധാരാ ഭയങ്കരമായ വിഷമം തോന്നുന്നുണ്ട്. കാരണം ഇവർ ആരാണെന്നോ എന്താണെന്നോ പുരുഷന്മാരാണെന്നോ മാത്രം ചിന്തിച്ച് ഇരിക്കുന്ന ഇദ്ദേഹത്തെക്കുറിച്ചാണ് ഇദ്ദേഹം അങ്ങനെയാണ് ചിന്തിച്ചിരിക്കുന്നത്. അപ്പോൾ ഒന്നിനെക്കുറിച്ചും ചിന്തിക്കാൻ കഴിയാത്തതിനാൽ അടുത്ത ദിവസം തന്നെ ഈ സ്ത്രീകളുടെ കൂടാരത്തിലേക്ക് വീണ്ടും ആര് പോകുന്നു? ഋഷ്യശൃംഗ മഹർഷി പോകുന്നു. അങ്ങനെ ആശ്രമത്തിലേക്ക് ഓരോ ദിവസം പോവുകയും ആ മോഹവലയത്തിൽപ്പെട്ട് ഋഷ്യശൃംഗ മഹർഷി എന്ത് ചെയ്യുന്നു? ഇവരുടെ പിന്നാലെ പോകുന്നു. ഇങ്ങനെയാണ് ഋഷ്യശൃംഗ മഹർഷിയെ കൊട്ടാരത്തിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള പദ്ധതി വിജയിക്കുന്നത്. ഈ ഋഷ്യശൃംഗ മഹാമുനി കൊട്ടാരത്തിലേക്ക് വന്ന അല്ലെങ്കിൽ രാജ്യത്തിലേക്ക് വന്നെത്തിയതറിഞ്ഞ രോമപാദ മഹാരാജാവ് കൊട്ടാരത്തിൽ നിന്നും പുറത്തു വന്ന് ഋഷിയെ നമസ്കരിച്ച് വേണ്ടവിധം പരിചരിച്ച് എന്ത് ചെയ്യുന്നു? കൂട്ടിക്കൊണ്ട് പോകുന്നു. അവിടെ വച്ച് മഹർഷിക്ക് മഹർഷിക്ക് തൻ്റെ പുത്രിയെ, തൻ്റെ പുത്രി എന്ന് പറയുന്നത് ദശരഥ മഹാരാജാവിൽ നിന്നും രോമപാദ മഹാരാജാവ് എടുത്ത് വളർത്തുന്ന ഈ നമ്മുടെ ശാന്ത എന്ന് പറയുന്ന കുട്ടിയെ ദാനമായി നൽകുന്നു. ഋഷി പൂർണ്ണ തൃപ്തനായെന്ന് മനസ്സിലാക്കിയ രാജാവ് ഋഷിയോടൊരു വരം യാചിക്കുന്നു. അതായത് നമ്മുടെ രാജ്യത്ത് ഇത്രത്തോളം ഒരു ക്ഷാമം അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ട് നമ്മുടെ രാജ്യത്തേക്ക് ഋഷ്യശൃംഗ മഹർഷിയെ കൊണ്ടുവന്നതിന് പിതാവിൽ നിന്നും യാതൊരു, അതായത് പിതാവായ വിഭാണ്ഡ മുനിയിൽ നിന്നും യാതൊരുവിധ കോപമോ ദേഷ്യമോ ഉണ്ടാവില്ല എന്നുള്ള ഉറപ്പ് തരണം എന്ന് പറയുന്നു. ഋഷ്യശൃംഗ മഹർഷി സ്വാഭാവികം ഉറപ്പ് രാജാവിന് നൽകുന്നു. ഇല്ല, അങ്ങനെയൊരു കോപമൊന്നും പിതാവിൽ നിന്നുണ്ടാവാതെ ഞാൻ നോക്കിക്കോളാം എന്ന് പറയുന്നു. അപ്പോൾ മഹാരാജാവ് ഋഷ്യശൃംഗ മഹർഷിയോട് പറയുന്നുണ്ട്, നമ്മുടെ ഈ ക്ഷാമം അവസാനിപ്പിക്കുന്ന അല്ലെങ്കിൽ വരൾച്ച അവസാനിപ്പിക്കുന്നതിന് വേണ്ടി ഒരു യാഗം നടത്തണം എന്ന് പറയുന്നു. അങ്ങനെ ഋഷ്യശൃംഗ മഹർഷി ഒരു യാഗം നടത്തുന്നുണ്ട്. ഈ യാഗത്തിൽ പങ്കെടുക്കുമ്പോൾ ദശരഥ മഹാരാജാവിനോട് ഈ കഥകൾ, ഈ കാര്യങ്ങൾ സൽകുമാർ സൽകുമാര മഹർഷി പറഞ്ഞതായിട്ട് സുമന്ത്രർ പറഞ്ഞു കൊടുക്കുമ്പോൾ ദശരഥ മഹാരാജാവിന് അംഗരാജ്യത്ത് പോവുകയും ഈ രോമപാദ മഹാരാജാവിനെ കാണാനും അതുവഴി തൻ്റെ പുത്രിയാണല്ലോ ഇപ്പോൾ വിവാഹം കഴിച്ചിരിക്കുന്നത്, അപ്പോൾ അവരെ കൂട്ടിക്കൊണ്ട് തൻ്റെ രാജ്യത്തേക്ക് വരാൻ സാധിക്കുമെന്നുള്ള പ്രതീക്ഷ ദശരഥ മഹാരാജാവിന് വരുന്നു. അപ്പോൾ സുമന്ത്രർ പറഞ്ഞത് കേട്ട് ദശരഥൻ സന്തുഷ്ടനായാണ് എന്ത് ചെയ്യുന്നത്, രോമപാദ മഹാരാജാവിൻ്റെ അടുത്തേക്ക് പോകുന്നത്. അവിടെ ചെന്ന് രോമപാദ മഹാരാജാവിനെ കണ്ട് പരസ്പരം കാര്യങ്ങൾ കുശലാന്വേഷണമൊക്കെ നടത്തിയ ശേഷം അംഗരാജാവിനോട് ഇപ്രകാരം പറയുന്നു: എൻ്റെ വംശം മുന്നോട്ട് കൊണ്ടുപോകാൻ പുത്രന്മാരില്ലാത്തൊരവസ്ഥയിലാണ് ഞാൻ നിൽക്കുന്നത്. അതുകൊണ്ട് ഋഷ്യശൃംഗനെ ഋഷ്യശൃംഗ മഹാമുനിയെ എന്നോടൊപ്പം അയക്കുക, ഒരു പുത്രകാമേഷ്ടി യാഗം നടത്തണം, അയോധ്യയിലേക്ക് വിടണമെന്ന് പറയുന്നു. രോമപാദ രാജാവ് വളരെ സന്തോഷത്തോടു കൂടി തന്നെ ഇത് സമ്മതിക്കുന്നു. കാരണം ഋഷ്യശൃംഗന ശാന്ത എന്ന് പറയുന്നത് ദശരഥ മഹാരാജ കൊടുത്ത പുത്രിയാണല്ലോ. സ്വാഭാവികം ശാന്തയായും ഋഷ്യശൃംഗനോടൊപ്പം ദശരഥ മഹാരാജാവ് എങ്ങോട്ട് യാത്ര ചെയ്യുന്നു? അയോധ്യയിലേക്ക് യാത്ര ചെയ്യുന്നു, കോസലത്തേക്ക് യാത്ര ചെയ്യുന്നു. വസന്തകാലം വന്നപ്പോൾ ദശരഥ ഋഷ്യശൃംഗനോട് അശ്വമേധം നടത്താനുള്ള നിർദ്ദേശങ്ങൾ വിനയപൂർവ്വം ചോദിച്ച് മനസ്സിലാക്കുകയും സരയൂ നദിയുടെ വടക്ക് ഭാഗത്ത് യാഗശാല കെട്ടിക്കൊടുക്കുകയും ചെയ്യുന്നു. അശ്വമേധത്തിൻ്റെ വിധി വിധിപ്രകാരം ആ രാജ്യത്തെ രാജാവ് ആധിപത്യം സ്ഥാപിക്കുന്നതിനായി ഒരു യാഗാശ്വത്തെ ലോകം മുഴുവൻ സഞ്ചരിക്കുന്നതിന് വേണ്ടി അയക്കും. അപ്പോൾ ഈ യാഗാശ്വത്തെ ആരെങ്കിലും എതിർത്ത് തോൽപ്പിക്കുകയോ പിടിച്ച് കെട്ടപ്പെടുകയോ കെട്ടുകയോ ചെയ്തു കഴിഞ്ഞാൽ സൈന്യവും അവരുമായി യുദ്ധത്തിലേർപ്പെട്ട് അവരെ അടിമകളാക്കും. അല്ലെങ്കിൽ ഈ യാഗാശ്വം പോകുന്ന വഴിയിലെ അല്ലെങ്കിൽ ആ രാജധാനി ഏതൊക്കെ രാജധാനി വഴി യാഗാശ്വം പോകുന്നുവോ ഇതിനെ പിടിച്ചു കെട്ടാതിരിക്കുകയാണെങ്കിൽ, ഇതിനെ അർഹമായ ബഹുമാനം കൊടുത്ത് സ്വീകരിക്കുകയാണെങ്കിൽ ആ രാജ്യങ്ങളെല്ലാം ഈ അശ്വമേധ യാഗം നടത്തുന്ന രാജ്യത്തിൻ്റെ സാമന്തന്മാരായി മാറുകയും ചെയ്യും. ഇപ്പോൾ യാഗത്തിന് വേണ്ട പ്രാരംഭ ചടങ്ങുകൾ പൂർത്തിയായപ്പോഴാണ് ദശരഥന്റെ മഹാരാജാവിൻ്റെ പത്നിയായ കൗസല്യ യാഗാശ്വത്തെ വലം വച്ചു. അതിനുശേഷം കൗസല്യ ഒരു വാളുകൊണ്ട് വേദവിധി പ്രകാരം കുതിരയുടെ തല ഛേദിച്ച് യാഗാഗ്നിയിൽ സമർപ്പിക്കുന്നു. ഇതിനുശേഷം ഋഷ്യശൃംഗ മഹാമുനി കുതിരയുടെ ശരീരം യാഗാഗ്നിയിലേക്ക് അർപ്പിച്ച് സർവ്വപാപങ്ങളിൽ നിന്നും മുക്തി നേടാനായി യജ്ഞകുണ്ഡത്തിൽ നിന്നും വരുന്ന പുക ശ്വസിക്കുവാൻ ദശരഥനോട് ആവശ്യപ്പെടുന്നു. ഋഷ്യശൃംഗ മഹർഷി തന്നെ അപ്പോൾ ഈ കുതിരയെ ഇതിലെ യാഗകുണ്ഡത്തിലേക്ക് ഇട്ട ശേഷം ആ പുക ശ്വസിക്കുവാനായി ആവശ്യപ്പെടുന്നുണ്ട്. ഇതിനുശേഷം മറ്റു പുരോഹിതന്മാർ കുതിരയുടെ കാലുകൾ യജ്ഞകുണ്ഡത്തിലേക്ക് അർപ്പിച്ചുകൊണ്ട് മൂന്ന് ദിവസം നീണ്ടുനിന്ന യാഗം പരിസമാപ്തിയിൽ എത്തിക്കുന്നു.
ഈ പരിസമാപ്തിയിലെത്തിക്കുന്ന ഈ അവസരത്തിൽ ഋഷ്യശൃംഗൻ മഹാരാ മഹാരാജാവായ ദശരഥനോട് പറയുന്നു, അല്ലയോ രാജാവേ, അങ്ങേക്ക് മഹാന്മാരായ നാല് പുത്രന്മാരെ ലഭിക്കും. എന്നിരുന്നാലും അന്ന് പുത്രകാമേഷ്ടി യാഗം നടത്തിയിരിക്കണല്ലോ. പുത്രകാമേഷ്ടി യാഗം നടത്തുന്നതോടൊപ്പം തന്നെ നിങ്ങൾക്ക് നാല് പുത്രന്മാരെ ലഭിക്കുമെന്ന് പറയുന്നു. അങ്ങനെ മഹാരാജാവ് പറയുന്നു, അപ്പോൾ നിങ്ങൾ എന്നെ പുത്രകാമേഷ്ടി യാഗം നടത്തുക എന്ന് പറയുന്നു. അങ്ങനെ പുത്രകാമേഷ്ടി യാഗത്തിലേക്ക് ആര്യ ഋഷ്യശൃംഗൻ പ്രവേശിക്കുന്നു. ഈ പുത്രകാമേഷ്ടി യാഗം നടക്കുന്ന ഒരു സാഹചര്യത്തിലാണ് എന്ത് ചെയ്യുന്നത്, ഒരു വഹ്നിദേവൻ എന്ത് ചെയ്യുന്നത്, പാത്രത്തിൽ പായസവുമായി കടന്നു വരുന്നത്. ആ പായസം ദശരഥ മഹാരാജാവിന് കൊടുക്കുകയും ദശരഥ മഹാരാജാവ് എന്ത് ചെയ്യുകയും ചെയ്യുന്നു, പായസം പത്നിമാർക്ക് വീതിച്ചു കൊടുക്കുകയും ചെയ്യുന്നു. പത്നിമാർ ഈ പായസം ഭക്ഷിക്കുന്നതിലൂടെ, അതായത് പകുതി കൗസല്യയ്ക്കും പകുതി കൈകേയി ദേവിക്കും കൊടുക്കുന്നു. ഇവർ അതിൻ്റെ പകുതി പകുതി വെച്ച് സുമിത്രാദേവിക്ക് കൊടുക്കുന്നു. അങ്ങനെയാണ് ഈ നാല് പുത്രന്മാർ ജനിക്കുന്നത്. കൗസല്യാദേവിക്ക് ശ്രീരാമനും കൈകേയി ദേവിക്ക് ഭരതനും സുമിത്രയ്ക്ക് ലക്ഷ്മണനും ശത്രുഘ്നനും ലഭിക്കുന്നത്. ഇങ്ങനെയാണ് നാല് പുത്രന്മാർ പുത്രകാമേഷ്ടി യാഗത്തിലൂടെ ദശരഥ മഹാരാജാവിന് ലഭിക്കുന്നത്. ഹരേ കൃഷ്ണ. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ പ്രകൃതാ സ്വഭാവേത് കരോമ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. നാരായണായേതി സമർപ്പയാമി. നാരായണായേതി സമർപ്പയാമി.